ടി പി മനോജ് ചികിത്സാ സഹായ സമിതിയിലേക്ക് kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി Koluvally unit, Prappoyil government higher secondary school എന്നിവ തുക കൈമാറി. This news is brought by
Josco Constructions and Developments L L P.
T P Manoj ചികിത്സാ സഹായ സമിതിയിലേക്ക് kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി Koluvally unit, Prappoyil government higher secondary school എന്നിവ തുക കൈമാറി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോലുവള്ളി യൂണിറ്റ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ മേഖലാ president Roy Jose, unit president Joyce Thomas എന്നിവർ ചേർന്ന് ചികിത്സാ സഹായ സമിതി treasurer T B Prasad, vice chairman A G Bhaskaran എന്നിവർക്ക് തുക കൈമാറി. മേഖലാ secretary Johnson C Padinjath, treasurer Sujith Nambiar, unit secretary Sunilkumar, treasurer V V Mohanan എന്നിവർ സന്നിഹിതരായിരുന്നു. പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രിൻസിപ്പൽ കെ വി സജി ചികിത്സാ സഹായ സമിതി ട്രഷറർ ടി ബി പ്രസാദിന് തുക കൈമാറി. Headmaster K V Rajan, staff secretary Jomesh John, ചികിത്സാ സഹായ സമിതി vice chairman A G Bhaskaran, Jino Francis എന്നിവർ സന്നിഹിതരായിരുന്നു.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും I S O ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും പത്ത് വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും ത്രീ ഡി ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ plan, elevation, three D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ eight zero eight six three two double eight eight two, eight zero eight six three two double eight eight three, eight zero eight six three two double eight eight four.